Parenting കുട്ടിക്കളിയല്ല, ശ്രദ്ധിക്കുക. പേരൻറ്റിങ് ഒരു കലയാണ്. ലെറ്റ്യൂഡ് മോട്ടിവേഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ Sudhachandran. C C T V camera പോലെയാണ് വീടുകളിൽ കുഞ്ഞുങ്ങൾ സദാസമയവും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അവർ എല്ലാം ഒപ്പിയെടുക്കും. അവർ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല. എന്നാൽ വീട്ടിൽ നടക്കുന്നതെന്തും അവരുടെ ഉള്ളിൽ പതിഞ്ഞിരിക്കും. അത് അവർ മുതിർന്നു കഴിയുമ്പോൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യും. അതുകൊണ്ട് നമ്മുടെ കുട്ടി ഭാവിയിൽ എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ അച്ഛനമ്മമാരാണ്. പേരൻറ്റിങ് എന്നത് കുട്ടിക്കളിയല്ല. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് കുട്ടിയെ സ്വാധീനിക്കുന്നുണ്ടെന്ന് സാരം. അമ്മ അച്ഛന് കൊടുക്കുന്ന സ്നേഹവും കരുതലും കുട്ടി കാണണം. അച്ഛൻ അമ്മയെ സ്നേഹിക്കുന്നതും ചേർത്ത് പിടിക്കുന്നതും കുട്ടിക്കറിയാൻ സാധിക്കണം. അച്ഛമ്മ അമ്മയെ വഴക്ക് പറയുമ്പോഴും അമ്മ അച്ഛമ്മയോട് തട്ടിക്കയറുമ്പോഴും കുട്ടി കൺഫ്യൂഷനിലാകും. ആരാണ് ശരിയെന്നും ആരാണ് തെറ്റെന്നും കുട്ടി ചിന്തിക്കും. ആരുടെ കൂടെ നിൽക്കണമെന്നതും കുട്ടി സ്വയം തീരുമാനിക്കും. കുട്ടിയോട് കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കുന്നവരുടെ കൂടെയേ കുട്ടി നിൽക്കൂ. തീരെ ചെറിയ കുട്ടികൾ ഇത് മനസ്സിലാക്കുന്നുണ്ടാവില്ല എന്ന് മുതിർന്നവർ ചിന്തിക്കും. കുട്ടി അമ്മയുടെ വയറ്റിൽ കിടക്കുന്ന സമയത്ത് പോലും അമ്മയുടെ വികാരങ്ങളും വീട്ടിലുണ്ടാവുന്ന അനുഭവങ്ങളും കുട്ടിയെ സ്വാധീനിക്കുന്നുണ്ട്. പുരാണങ്ങൾ തന്നെ അതിന് തെളിവാണ്. അഭിമന്യു സുഭദ്രയുടെ ഗർഭത്തിൽ വെച്ച് പത്മവ്യൂഹത്തിൽ കയറാൻ പഠിച്ച കഥ നമ്മൾ കേട്ടതല്ലേ? കുഞ്ഞ് വേണമെന്ന് തീരുമാനിക്കുന്ന നിമിഷം മുതൽ ആണും പെണ്ണും ചിന്തിക്കുന്നത് അവരുടെ പ്രത്യുൽപാദന വ്യവസ്ഥയെ സ്വാധീനിക്കുന്നുണ്ടെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ശ്രദ്ധിക്കുക, പേരൻറ്റിങ് ഒരു കലയാണ്. ബോധപൂർവമുള്ള പേരൻറ്റിംഗ് ആണ് നല്ല തലമുറയെ സൃഷ്ടിക്കുവാനുള്ള എളുപ്പവഴി. കതിരിലല്ല വളം വെക്കേണ്ടത്, വിത്തിൽ നിന്ന് തുടങ്ങണം. മറക്കാനും പൊറുക്കാനും പഠിച്ചാൽ തന്നെ ഉപാധികളില്ലാതെ സ്നേഹിക്കാനാവൂ. I am sorry, please forgive me, I love you, thank you. ഈ HO'OPONOPONO practice തുടരുക, മനസ്സ് ശാന്തമാക്കുക. Thank you.